അർജുന്റെ രണ്ടു വയസ്സുള്ള കുട്ടിയുടെ പ്രതികരണമെടുത്ത സംഭവത്തിൽ യൂട്യൂബ് ചാനലിനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, നമുക്കറിയാം ഈ യൂട്യൂബ് ചാനലിലെ ഈ അവതാരക കുട്ടിയോട് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. ആ വീഡിയോയിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഈ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി പുറത്തെത്തുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സംസ്ഥാന ബാലാവകാശ കമ്മീഷനാണ് ഈ മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന ഈ യൂട്യൂബ് ചാനലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്വമേധയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. കൂടാതെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ, ഒപ്പം തന്നെ ജില്ലാ ശിശു സംരക്ഷണ സമിതി ഓഫീസർ, യൂട്യൂബ് ചാനൽ തുടങ്ങിയവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ യൂട്യൂബ് ചാനൽ അർജുന്റെ കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. ആ സമയത്ത് ഈ വീട്ടുകാരോട് ഇവർ ചോദിച്ചത് ദൃശ്യങ്ങൾ പകർത്താൻ അനുമതി വേണമെന്നുള്ളതായിരുന്നു. അവർ വീടിന്റെ ദൃശ്യങ്ങൾ എടുത്തോളൂ എന്ന് അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ വീട്ടുകാരും ശ്രദ്ധിക്കാത്ത സമയത്ത്, വീട്ടുകാരെല്ലാം തന്നെ അകത്ത് ആയിരുന്ന സമയത്ത് ഈ യൂട്യൂബ് ചാനലിലെ അവതാരിക വന്ന് കുട്ടിയെ കളിപ്പിക്കുന്നതായാണ് മുതിർന്നവർക്ക് തോന്നും വിധത്തിൽ പെരുമാറിയത്. സ്വാഭാവികമായും കുട്ടിയോട് സംസാരിക്കുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്നു. പക്ഷെ അത് ചിത്രീകരിക്കുന്നതാണ്, അത് ഈ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാധനമാണ് എന്നുള്ളതൊന്നും ഈ മുതിർന്നവർക്ക്, അത് പ്രായമുള്ളവരായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്, അവർക്ക് അറിയാൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു ഇവരുടെ ചിത്രീകരണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. പിഞ്ചു കുട്ടികളുടെ രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്, അതും അനുമതിയില്ലാതെ ചിത്രീകരിക്കുന്നത്, അവരുടെ പ്രതികരണം തേടുന്നതൊക്കെ കുറ്റകരമാണ്. ആ ഒരു കുറ്റകരമായ അനാസ്ഥയാണ് ഈ മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തിയത്. ഇവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. സമൂഹ മാധ്യമത്തിൽ തെറ്റിദ്ധാരണജനകമായ ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്. കാരണം ഇത് ഒരു കേവലം ഒരു യൂട്യൂബറാണ്, യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും എപ്പോഴും തുടങ്ങാം. അതിന് പ്രത്യേകിച്ച് അക്രഡിറ്റേഷനൊന്നും ആവശ്യമില്ല. അവർ മാധ്യമ പ്രവർത്തകരല്ല, ഔദ്യോഗിക മാധ്യമ പ്രവർത്തകരല്ല എന്ന് പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഇത് മാധ്യമ പ്രവർത്തനമാണ് എന്ന തെറ്റിദ്ധാരണയിലാണ് പൊതുസമൂഹം അവരെ വിമർശിക്കുന്നത്. ആ യൂട്യൂബ് ചാനൽ നടത്തിയ പ്രവർത്തനം അങ്ങേയറ്റം ഹീനമാണ്. കാരണം ഒരിക്കലും ഒരു പിഞ്ചുകുട്ടിയുടെ, പ്രത്യേകിച്ച് എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്ന അർജുന്റെ കുടുംബത്തിന്റെ വേദന ഉൾക്കൊള്ളാതെ മനുഷ്യത്വരഹിതമായി പെരുമാറിയ ആ സമീപനം അത് അങ്ങേ അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. അതിനെതിരെയാണ് ഇപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇനി ആ യൂട്യൂബ് ചാനലും അതിന്റെ യൂട്യൂബറും അടക്കം നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്നു. ആ പ്രതിഷേധം നമ്മളും രേഖപ്പെടുത്തുകയാണ്.
ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇത്തരം മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് ഇപ്പോൾ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.